Bharat college Y M C A Bharat കോളേജിൻ്റെ ബാക്കിലുള്ള ഫുട്പാത്തിന്റെ അവിടെ പോയി ഞാൻ ശരിക്കും കരഞ്ഞ് ശരിക്കും കരഞ്ഞ്. എന്നിട്ട് അത് കഴിഞ്ഞ് പോയ പോക്കിൽ ഞാൻ വീട്ടിലമ്മയെടുത്ത് പറഞ്ഞു, അമ്മ ഇല്ല പോയിട്ടുണ്ട്, ഇതാണ്.
സുഡാനി ഫ്രം നൈജീരിയയുടെ ഓഡീഷന് വന്നിട്ടുണ്ടായിരുന്നു അശ്വിൻ. അപ്പം പെർഫോമൻസ് കൊള്ളാം, അങ്ങനെ നമ്മൾ അശ്വിനെ സെലക്ട് ചെയ്യുന്നു, ഷൂട്ടിന് വിളിക്കുന്നു, ഷൂട്ട് ചെയ്യുന്നു. നിർഭാഗ്യവശാൽ നമ്മളത് കട്ട് ചെയ്ത് കളയുന്നു.
കട്ട് ചെയ്ത് കളയുന്നു.
അപ്പം അശ്വിൻ ഉറപ്പായിട്ടും വളരെ വലിയ വിഷമം ഉണ്ടാവുന്ന ഒരവസ്ഥ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം. ഒരു അതും ആ സിനിമ ഹിറ്റാവുന്നും കൂടെ അറിഞ്ഞോടുകൂടെ അശ്വിൻ്റെ
ഓ ഫസ്റ്റ് ഡേ ഞാൻ തിയേറ്ററിലിരിക്കുമ്പോൾ കയ്യടി.
അശ്വിൻ്റെ വിഷമം കൂടി.
ഓക്കെ.
അങ്ങനെ പക്ഷേ വീണ്ടും അതൊരു ഒരു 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 ലെവലേശം പരാതിയോ ഇതൊന്നും പറയാതെ തന്നെ അശ്വിൻ വീണ്ടും സംസാരിക്കാനും മെസ്സേജ് അയക്കാനും പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെയാണ് ഈ ഷോയിലേക്ക് പോകുന്നത്.
ഓക്കെ.
ആ ഷോ പോയിട്ടും എനിക്ക് അയച്ചു തരും, അതിൻ്റെ ലിങ്ക് ഇന്ന് വരുന്നുണ്ട് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് രണ്ട് മൂന്ന് അമ്മയും അശ്വിനും കൂടെയുള്ള രണ്ട് മൂന്ന് സ്കിറ്റുകൾ വന്നപ്പോഴാണ് ഇയാൾ ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു ആക്ടറാണല്ലോ എന്നുള്ളത്.
അത് മനസ്സിലാവാൻ അഞ്ച് കൊല്ലം വേണ്ടി വന്നു.
അല്ല, മറ്റേത് കട്ട് ചെയ്ത് പോയത് ആക്ടിങ്ങിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടല്ല, അത്
സ്ക്രിപ്റ്റിന്റെ
ഡ്യൂറേഷൻ.
സിനിമയുടെ ടോട്ടൽ നരേഷൻ ആ ഭാഗം ആവശ്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ വേറെയും സീന് പോയിട്ടുണ്ട്
ഞാൻ ഹാപ്പി. നമ്മുടെ സിനിമയിലുള്ള വേറെ ആൾക്കാരെ കട്ടായി പോയിണ്ടേ, ഷംസു ഷംസുക്കൊക്കെ പോയി.
കൂടെ കൂടെ അഭിനയിച്ച്. അതെ അതെ അതെ.
ഞാൻ മാത്രല്ല.
അപ്പം തളരാത്ത ഒരാളെ നമ്മൾ കാണുമ്പം അത് നമുക്ക് പേഴ്സണലി റിലേറ്റ് ചെയ്യുന്നതാണ്. നമുക്കും ഇപ്പം അശ്വിനുള്ള സ്ട്രഗിൾ ആയിരിക്കില്ല എനിക്കുള്ളത്, പക്ഷേ സ്ട്രഗിൾ ഉണ്ടാവും പല രീതിയിലായിരിക്കും.
അതെ
അപ്പം നമ്മൾ പെട്ടെന്ന് റിലേറ്റ് ചെയ്യും, ഒരു ബ്രദർഹുഡ് വർക്ക് ചെയ്യും എപ്പോഴും. അപ്പം തളരാത്ത ഒരാളെ, പരാതി പറയാത്ത ഒരാളെ കാണുമ്പം ഒരു പ്രത്യേക സ്നേഹം നമുക്ക് അറിയാണ്ട് ഉള്ളിൽ വരും.
ഓക്കെ.
അത് ഇത് വളരെ യാദൃശികമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പച്ചയിൽ ആഷിഫ് പിന്നെ ഷമീമും അശ്വിനൊന്ന് വിളിക്കണം എന്ന് പറഞ്ഞത്.
അതെ അതെ. ആഷിഫ്ക്ക പറയുമ്പോൾ എൻ്റെ പരിപാടി കണ്ടിട്ടില്ല,
ആ ആഷിഫ് ആ
ഓക്കെ.
ആഷിഫ്ക്കൊക്കെ എന്നെ അറിയില്ല.
അപ്പം അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു ഒരു ജേണി ഉണ്ടല്ലോ, ഒരു ഒരു ആക്ടറുടെ, ആക്ടർ എന്നല്ല എന്ത് മേഖലയാണെങ്കിലും ആ ഒരു ഒരു ജേണി, തോൽക്കുന്നില്ല എന്ന് സ്വയം തീരുമാനിച്ച ഒരാളുടെ ജേണി, അത് ഞാൻ അശ്വിൽ കാണുന്നുണ്ട്. മലയാള സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളായി മാറും.
എനിക്കങ്ങ്
അതിന് പുതിയ അപ്ഡേഷൻ അപ്ഡേഷനുകൾ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അല്ല, എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കൊരു മെസ്സേജ് എനിക്ക് അയച്ചത് എനിക്ക് ഞാൻ അത് അത് ഭയങ്കര രസമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് ആ മെസ്സേജ്. അതിപ്പോഴും, കാരണം ഞാൻ ആ സുഡാനിയിൽ കട്ടായി കട്ടായി എൻ്റെ അന്ന് തിയേറ്ററിൽ എൻ്റെ അനുഭവം വളരെ മോശമായിരുന്നു. കാരണം തിയേ ഞാൻ അപ്സര തിയേറ്ററിലായിരുന്നു കോഴിക്കോട് പോണ ഫസ്റ്റ് ഡേ വരുന്ന സമയത്ത് കട്ടായവർ എനിക്കറിയില്ല, എന്നോട് ആരും പറഞ്ഞുമില്ല. എന്നിട്ട് കുറേ മീഡിയ ഒക്കെ വന്നിരുന്നു അവിടെ.
അതെ അതെ
അവരെൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും നമ്മുടെ പ്രൊഡക്ഷനിൽ ആരൊക്കെയോ പറഞ്ഞു അശ്വിൻ അതിനകത്ത് ഒരു നല്ല ക്യാരക്ടർ ചെയ്ത ആളാന്നൊക്കെ പറഞ്ഞ് മീഡിയ എന്നോട് സംസാരിപ്പിച്ച് എന്നെ കൊണ്ട് ഞാൻ മാറി നിന്ന ആളാണ് എന്നെ വിളിച്ചിരുത്തി. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല നമുക്ക് കാണാം. അപ്പോൾ അപ്പോഴേക്കും എൻ്റെ കൂടെ പഠിച്ച പണ്ട് പഠിച്ചവരൊക്കെ ഉണ്ടായിരുന്നു, അശ്വിൻ സിനിമയിലുണ്ടാ? ഞാൻ പറഞ്ഞു അങ്ങനെ ഇല്ല, ഇത് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ചാനലുകാർ പറഞ്ഞു അവനുണ്ട് ഇവൻ ഇതാന്നൊക്കെ. എന്നിട്ട് മുകളിൽ ടിക്കറ്റ് എടുത്ത് കയറി പടം ഞാൻ വരേണ്ട സീക്വൻസുകളൊക്കെ കഴിഞ്ഞപ്പോഴും എൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്, ഞാൻ അവരോട് പറഞ്ഞു എടാ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി പരിപാടി തൂക്കിയിട്ടുണ്ടെന്ന്. പക്ഷെ അവനോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. സെക്കൻഡ് ഹാഫായി കഴിഞ്ഞു പടം. കഴിയുന്നേരം തൊട്ട് മുമ്പ് ഞാൻ അപ്സര തിയേറ്റർ ബാൽക്കണീൻ്റെ ഉള്ളിലാണ് വാഷ്റൂം ഉള്ളത്. ഞാൻ തീരുമാനം മുമ്പ് ഞാൻ വാഷ്റൂമിൽ പോയി. എന്നിട്ട് ഇവരെല്ലാവരും ഇറങ്ങി ഈ മറ്റേ ക്ലീൻ ചെയ്യണ ചേച്ചിമാർ തിയേറ്ററിലേക്ക് വരുമ്പോഴാണ് ഞാൻ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങണത്. എന്നിട്ട് ഞാൻ ചുമ്മാ ഫോൺ ചെവിയിൽ വെച്ച് അഭിനയിച്ച് ഇങ്ങനെ നടക്കാം എവിടെ എന്നൊക്കെ പറഞ്ഞ് നടന്ന് Bharat college Y M C A Bharat കോളേജിൻ്റെ ബാക്കിലുള്ള ഫുട്പാത്തിന്റെ അവിടെ പോയി ഞാൻ ശരിക്കും കരഞ്ഞ് ശരിക്കും കരഞ്ഞ്. എന്നിട്ട് അത് കഴിഞ്ഞ് പോയ പോക്കിൽ ഞാൻ വീട്ടിലമ്മയെടുത്ത് പറഞ്ഞു, അമ്മ ഇല്ല പോയിട്ടുണ്ട് ഇതാണ്. അത് കഴിഞ്ഞ് അന്ന് രാത്രി എന്നെയൊക്കെ മെസ്സേജ് അയച്ചു. ഞാൻ അയച്ചത് എനിക്കിപ്പോഴും അറിയാം, ഇക്ക സിനിമ സുഡാനി ഫ്രം നൈജീരിയ ഞാൻ ഞാൻ അശ്വിനാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സിനിമ ഞാൻ കണ്ടിരുന്നു, ഭയങ്കര രസമുണ്ട്, വളരെ നന്നായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗം സിനിമയിലില്ല. പക്ഷേ എനിക്ക് അല്ല അതിൽ നല്ല വിഷമമുണ്ട്, എങ്കിൽ പോലും അടുത്ത ഒരു സിനിമ വരുമ്പോൾ ഉറപ്പായിട്ടും എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ അതിനുശേഷം എല്ലാ വീക്കെൻഡിലും അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഞാനിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇക്ക കാണിച്ചൊരു പോസിറ്റീവ് എന്താണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്, ഞാനത് വിളിച്ച് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ അശ്വിനി നീ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് പറയണം ഉറപ്പായിട്ടും. തിരക്കുള്ള ആളാണ്, നെക്സ്റ്റ് പ്രൊജക്റ്റ് അല്ലെങ്കിൽ അടുത്ത കാര്യങ്ങൾ വരുമ്പോൾ പല പല ആളുകൾ ജീവിതത്തിൽ വന്നു പോകും, കടന്നു പോകുന്നതാണ്. എന്നെപ്പോലെ ചാൻസിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഉദ്ദേശത്തിലുണ്ടായിരുന്നുള്ളൂ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഞാൻ ലൈവായിട്ടുണ്ട്, ഞാൻ ബാക്കിലുണ്ട് എന്നുള്ളത് അറിയിക്കുക. ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു ദിവസം ഞാൻ മറ്റേ ബാത്റൂമിൽ കുടുങ്ങി പോകുന്ന സ്കിറ്റില്ലേ, എയർപോർട്ട് കുടുങ്ങി പോകുന്ന സ്കിറ്റിൻ്റെ ലിങ്ക് അയച്ചെടുത്തിട്ട് അത് ലിങ്ക് മെൻഷൻ ചെയ്ത് എനിക്ക് ഇങ്ങോട്ടിട്ട് എനിക്ക് അയച്ചു.
ആ.
ഈ അശ്വിന് മലയാള സിനിമയിലൊരു സീറ്റ് ഉണ്ടെന്ന് ഇംഗ്ലീഷിൽ അയച്ചത്. അശ്വിന് മലയാള സിനിമയിലൊരു സീറ്റ്
അത് മലയാളം ടൈപ്പിംഗ് ഇല്ല.
അശ്വിന് മലയാള സിനിമയിലൊരു സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു. എന്നെ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ എല്ലായിടത്തും വീട്ടിൽ നിന്നാണേലും അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരന്മാരിൽ നിന്നാണെങ്കിലൊക്കെ ഒരു സക്സസ് മുന്നോട്ടില്ല എന്ന് ചിന്തിച്ച് തുടങ്ങി ഞാൻ. കുറേ കാലം ഇങ്ങനെ നിന്നിട്ട് ഇച്ചിരി നമുക്ക് ഡൗ പാളി തുടങ്ങുമല്ലോ. ഈ പാളി തുടങ്ങിയ എനിക്ക് പേഴ്സണലി ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഇനി മുന്നോട്ട് ഇനിയും ട്രൈ ചെയ്യാം, ഇനിയും പോകാം എന്നുള്ളത് ഈ ഒരൊറ്റ മെസ്സേജിൽ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ഇക്കാരുടെ അടുത്ത് ഇതുവരെ. ഇത് ആ ഒരു മെസ്സേജിലാണ് സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ എങ്കിലും ചന്ദ്രിക കഴിഞ്ഞ് നേരെ ഇത് വിളിക്കുന്ന സമയത്ത് ഓടി വരുന്നത്.
ഉം.